നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Mangad Vallikkanjira റോഡിൽ വെച്ച് യുവാക്കൾ കുട്ടികളെ മർദ്ദിച്ചതായി പരാതി. ഗുരുതരമായി പരിക്കേറ്റ നിറമരുതൂർ സ്വദേശി തൊട്ടിയിൽ അബ്ദുൽ ഹസീസിന്റെ മകൻ അസ്ജാദിനെ തലക്കും താടിയെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ് തിരൂർ ജില്ലാ ആശുപത്രി ചികിത്സയിൽ.
മങ്ങാട് വള്ളിക്കാഞ്ഞിരം റോഡിൽ വെച്ച് യുവാക്കൾ കുട്ടികളെ മർദ്ദിച്ചതായി പരാതി. ഗുരുതരമായി പരിക്കേറ്റ മങ്ങാട് നിറമരുതൂർ സ്വദേശി തൊട്ടിയിൽ അബ്ദുൾ അസീസിന്റെ മകൻ അസ്ജദിനെ തലക്കും താടിയെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ. സംഭവം നടന്നതിങ്ങനെ: കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു കൂട്ടം യുവാക്കൾ മങ്ങാട് കളരിക്ഷേത്രത്തിന് സമീപത്തുള്ള ഒരു വീട്ടിലെ വളർത്തുനായയെ കല്ലെറിയുകയും ശല്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോൾ അവർ ഓടിപ്പോവുകയും ചെയ്യുകയായിരുന്നെന്നും വീട്ടുകാർ കണ്ടത് തന്നെയും തന്റെ കൂട്ടുകാരെയുമാണെന്നും വീട്ടുകാർ ഞങ്ങളോട് ചോദിച്ചപ്പോൾ വള്ളിക്കാഞ്ഞിരം സ്വദേശിയായ സാനിഹ്, ഹാമിൽ, ഷിയാസ്, സിനാൻ എന്നിവരാണ് നായയെ കല്ലെറിഞ്ഞതെന്ന് ഞങ്ങൾ ചോദിച്ചവരോട് പറഞ്ഞു. എന്നാൽ രാത്രി ഒൻപത് മണിയോടെ മങ്ങാട് പള്ളിയിൽ നിന്നും നിസ്കാരം കഴിഞ്ഞു വരികയായിരുന്ന എന്റെ സുഹൃത്ത് മുഹമ്മദ് ഫാദിനെ നാലുപേർ ചേർന്ന് മർദ്ദിക്കുന്നു എന്ന് അറിയാനിടയാവുകയും ഞാനും അങ്ങോട്ട് പോവുകയായിരുന്നെന്നും ഞാൻ ചെന്നപ്പോൾ അവർ എന്നെ ഇരുമ്പുദണ്ടുകൊണ്ട് തലക്കടിക്കുകയും കല്ലുകൊണ്ട് മുഖത്ത് ഇടിക്കുകയുമായിരുന്നെന്ന് പരുക്കേറ്റ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലുള്ള അസ്ജിദ് പറഞ്ഞു.
എന്റെ കമ്പനിക്കാരനെ ഒറ്റക്ക് കൂട്ടടി അടിക്കുന്ന ആൾക്കാർ. അത് തടയാൻ പോയപ്പോൾ എന്നെ അടിച്ചതാണ്.
എന്താ ഉണ്ടായേ?
എന്താ, നാട്ടിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായത്, അത് ചോദിക്കാൻ വന്നതാണ് അവർ. അതിൽ പ്രശ്നം ഞങ്ങളവിടുത്തെ ഒരു വീട്ടിൽ ഇവരെന്താ ശല്യം ചെയ്തിട്ട് പോയെന്ന്.
എന്താണ് പ്രശ്നം? എന്താ ഉണ്ടായത്?
അപ്പോൾ ഞങ്ങളത് ചോ ഞങ്ങളോട് വന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവരാണ് ആൾക്കാരെന്ന് പറഞ്ഞതിന് ഞങ്ങളന്ന് അടിച്ചത്.
എന്താണ് വീട്ടിലെന്താ ശല്യം ഉണ്ടാക്കുക?
വീട്ടിലവിടെ അവിടുത്തെ നായിനെ കല്ലെടുത്തെറിയുക, പെരേൽ എന്തൊക്കെ പറഞ്ഞാണ്ട് ഓടിയെന്നാണ് പറഞ്ഞ്. ഞങ്ങളോടൊന്ന് ചോദിക്കുകയാണ്.
വളർത്തുനായനാണ്?
ആ, വളർത്തുന്ന നായ.
എന്നിട്ട് എന്തൊക്കെ പരിക്ക് പറ്റിയുള്ളത്?
എനിക്കോ എനിക്ക് ചുണ്ടിന് നാല് സ്റ്റിച്ചുണ്ട്, തലമ ആറ് സ്റ്റിച്ചുണ്ട്.
ആരൊക്കെയാണ് ആക്രമിച്ചത്?
ആക്രമിച്ച നാല് പേര് ചേർന്നിട്ടാണ്.
അവരുടെ പേര്?
സിനാൻ, സിയാസ്, സാനിഫ്, ഷാമിൽ. ഏ വലിയ പരിചയമൊന്നുമില്ല, കണ്ടറിയാം.
അവരെ
മുഖത്ത് കല്ലുകൊണ്ട് കുത്തിയെന്ന്, പിന്നെ ഇങ്ങോട്ട് ഇവൻ കൽ സ്റ്റീൽ പൈപ്പ് കൊണ്ട് അടിക്കണ കണ്ടെന്ന് പറഞ്ഞു. ഇത്തിരി ഒരു ഒമ്പത് മണീന്റെ അടുത്ത് തറാവീന്റെ ഇടയിലാണ് ഇതറിഞ്ഞ്. എന്താണ് കൂട്ടുകാരനെ ഒറ്റക്കിട്ട് അടിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിക്കാൻ പോയത് അതിനിടയിലാണ്. അപ്പോൾ ഇവൻ അടിക്കുമെന്ന് പറഞ്ഞപ്പോൾ പോയി മാറ്റി നിർത്താൻ പോയപ്പോൾ എന്നെ അടിച്ചു. നാല് ആറാൾക്കാരോളം ഉണ്ട്, നാലാൾക്കാരെ അറിയുള്ളൂ നല്ലപോലെ. പോലീസ് പോലീസ് പറഞ്ഞ് കേസെടുത്ത് കേസെടുത്തേക്കണെന്ന് പറഞ്ഞു.
താനൂർ പോലീസിൽ പരാതി കൊടുക്കുകയും കേസെടുത്തിട്ടുണ്ടെന്നും അസ്ജിദിന്റെ ഉമ്മ പറഞ്ഞു. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നുമുണ്ടായിരുന്ന എൻ്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.